സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം സാധാരണഗതിയിൽ നമ്മൾ പ്രായം കൂടിയ ആൾക്കാരിൽ കാണുന്ന ഒരു രോഗാവസ്ഥയായിട്ടാണ് കരുതുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായം കുറഞ്ഞ ആൾക്കാരിലും അത് മൻ എന്ന് വെച്ചാൽ നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാരിൽ കാണുന്ന മസ്തിഷ്കാഘാതത്തിന് നമ്മൾ സ്ട്രോക്ക് ഇൻ യങ് അഥവാ പ്രായം കുറഞ്ഞവരിൽ കാണുന്ന മസ്തിഷ്കാഘാതം എന്ന് പറയുന്നു. അതിൻ്റെ ഇൻസിഡൻസ് അഥവാ അത് ഉണ്ടാകുന്ന രീതി എത്ര ആൾക്കാർക്ക് ഒരു വർഷം ഉണ്ടാകുന്നതെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ഏഴ് തൊട്ട് പതിനഞ്ച് ആൾക്കാർക്ക് ഒരു ലക്ഷം ആൾക്കാരിൽ ഒരു വർഷത്തിനിടയിൽ ഇതുണ്ടാകുന്നതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇന്ത്യയുടെ കാര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ വെസ്റ്റേൺ കൺട്രികളെക്കാളും നമുക്കതിൻ്റെ അവസ്ഥ കൂടുതലായിട്ടാണ് കാണുന്നത്. ഏകദേശം നാൽപ്പത്തി അഞ്ച് ആൾക്കാർക്ക് ഒരു ലക്ഷം ആൾക്കാരിൽ ഈ അവസ്ഥ കാണുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിന് കാരണം എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ സാധാരണ ഒരു സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം മസ്തിഷ്കാഘാതത്തിൽ കാണുന്ന കാരണങ്ങളായിട്ടുള്ള പ്രമേഹം, അമിതമായിട്ടുള്ള വണ്ണം, വ്യായാമക്കുറവ്, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ്, ഇതൊക്കെ തന്നെ ഇതിനും കാരണമായി ഭവിക്കാറുണ്ട്. കൂടാതെ ഹൃദയത്തിൻ്റെ വാൽവിലുള്ള അസുഖങ്ങൾ, ജന്മനായുള്ള അസുഖങ്ങൾ, റുമാറ്റിക് ഹാർട്ട് ഡിസീസ് മൂലമുള്ള അസുഖങ്ങൾ, ഹൃദയത്തിനകത്തുള്ള ദ്വാരങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങൾ, ഹൃദയത്തിൻ്റെ ഇടിപ്പ് വ്യത്യാസം, ഇതൊക്കെ ഈ സ്ട്രോക്ക് ഇൻ യങ് അഥവാ യുവാക്കളിൽ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവരിൽ കാണുന്ന മസ്തിഷ്കാഘാതത്തിന് കാരണമായി പരിഗണിക്കാറുണ്ട്. കൂടാതെ രക്തം പെട്ടെന്ന് കട്ടപിടിക്കാൻ സഹായിക്കുന്ന പല അസുഖങ്ങളും ഇന്നുണ്ട്. അതിൽ പല പലതും ജനറ്റിക്കായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്. കൂടാതെ രക്തധമനികളുടെ ഭിത്തിക്ക് നീർവീഴ്ച ഉണ്ടാക്കുന്ന വാസ്കുലൈറ്റിസ്, അത് വളരെയേറെ ഒരുപാട് അസുഖങ്ങൾ കൂടുന്ന ഒരു ഗ്രൂപ്പാണ് വാസ്കുലൈറ്റിസ് എന്ന് പറയുന്നത്. ആ ഈ അസുഖങ്ങളും നമുക്ക് സ്ട്രോക്ക് ഇൻ യങ് അഥവാ പ്രായം കുറഞ്ഞുള്ള മസ്തിഷ്കാഘാതത്തിന് കാരണമായി കാണാറുണ്ട്. കൂടാതെ ഇന്നത്തെ വളർന്നു വരുന്ന തലമുറയിലുള്ള ചില സ്വഭാവങ്ങളായിട്ടുള്ള അമിതമായിട്ടുള്ള അല്ലെങ്കിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗം, അമിത മദ്യപാനം മുതലായവ ഈ രോഗാവസ്ഥയിലേക്ക് വഴിതെളിക്കാറുണ്ട്. കൂടാതെ നമ്മളുടെ വ്യായാമത്തിൻ്റെ അഭാവം, ആഹാര രീതികളിലുള്ള വ്യത്യാസം, ഇതും ഈ മസ്തിഷ്കാഘാതത്തിലേക്ക് വഴിതെളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യുവതലമുറയിലുണ്ടാകുന്ന ഈ അവസ്ഥ നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അത് ചികിത്സ ഫലപ്രദമായ ചികിത്സയിലേക്ക് നീങ്ങുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്നത്തെ സാമൂഹിക സാമ്പത്തിക സാഹചര്യം നിലനിർത്തുന്നത് നമ്മുടെ യുവതലമുറയാണ്. അതുകൊണ്ട് യുവാക്കളിൽ ഉണ്ടാകുന്ന ഇത്തരം സ്ട്രോക്ക് പൊടുന്നനെ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ അത് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സാമൂഹികമായിട്ടുള്ള ഒരു അധപ്പതനത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഇത്തരം അവസ്ഥ സ്ട്രോക്ക് ഇൻ യങ് അതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ എത്തുകയും അനുയോജ്യമായ ടെസ്റ്റുകൾ ചെയ്യുകയും അനുയോജ്യമായിട്ടുള്ള ചികിത്സാവിധികളിലേക്ക് ഏർപ്പെടുകയും ചെയ്യേണ്ടതാണ്.